ഓ ഭരണകൂടമേ, ഇതൊക്കെ കാണിച്ചിട്ടാണ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത് എങ്കിൽ ആ ഭരണകൂടത്തിന്റെ മൂക്കിന് നേരെ വിരൽ ചൂണ്ടി പറയുന്നു, എടുക്കുന്ന നിലപാടുകൾക്ക് കണിശത കൂടുക എന്നല്ലാതെ, വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾക്ക് ശൗര്യവും ഗൗരവവും കൂടുക എന്നല്ലാതെ ഒരൽപ്പം സമരസപ്പെടില്ല എന്ന് ഈ അങ്ങാടിയിലെ പ്രബുദ്ധ മലയാളിയെ സാക്ഷി നിർത്തി വിളിച്ചു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മനുഷ്യരെ, നിങ്ങൾ ഇന്നത്തെ രാത്രിയിൽ നിങ്ങൾ കിടന്നുറങ്ങുമ്പോ കിടക്കപ്പായില് നിങ്ങളുടെ ഉറക്കം കെടുത്തിട്ട് ഈ രാജ്യത്തിന്റെ അഷ്ടദിക്കുകളിലോ ഈ ഭരണകൂടത്തിന്റെ വേട്ടക്കിരയായിക്കൊണ്ട് വേദനകളും യാതനകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ വേദനകള്, ഗസയുടെ വേദനകള് നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നത് പോലെ, ഫലസ്തീനിന്റെ വേദനകള് നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നത് പോലെ, അസമിന്റെ വേദനയും നിങ്ങളുടെ ഉറക്കങ്ങളെ കെടുത്തട്ടെ. യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിന്റെ മനുഷ്യവേദനകളും നിങ്ങളുടെ ഉറക്കങ്ങൾ കെടുത്തട്ടെ. അങ്ങനെ ഉറക്കം വരാതെ നിങ്ങളിങ്ങനെ കിടന്നുറങ്ങുമ്പോ നിങ്ങളുടെ മനസാക്ഷി നിങ്ങളോട് പറയും, ഒന്ന് സത്യം വിളിച്ചു പറയാൻ, ധർമ്മം വിളിച്ചു പറയാൻ, നീതിയെ സ്ഥാപിക്കാൻ. അങ്ങനെ നിങ്ങളുടെ മനസാക്ഷി നിങ്ങളോട് വിളിച്ചു പറയുമ്പോ നിങ്ങൾക്ക് തടസ്സം നിൽക്കുന്നത് പ്രിയപ്പെട്ട മനുഷ്യരെ, നിങ്ങൾ പിടിച്ചിരിക്കുന്ന കൊടിയാണെങ്കിൽ പെരുമ്പിലാവിൽ എന്നെ ശ്രമിക്കുന്നവർക്ക് സത്യം വിളിച്ചു പറയാൻ, ധർമ്മം വിളിച്ചു പറയാൻ, നീതി വിളിച്ചു പറയാൻ, സത്യത്തെ സ്ഥാപിക്കാൻ, അക്രമകാരികൾക്കെതിരെ വർത്തമാനം പറയാൻ പിടിച്ചിരിക്കുന്ന കൊടി ഒരു തടസ്സമാണെങ്കിൽ പ്രിയപ്പെട്ട മനുഷ്യരെ, ആ കൊടിയങ്ങ് അറബിക്കടലിലേക്ക് വലിച്ചെറിയുക. നിങ്ങൾ പിടിച്ചിരിക്കുന്ന കൊടി സത്യം വിളിച്ചു പറയാൻ ഒരു തടസ്സമാണെങ്കിൽ നമുക്കെന്തിനാ മനുഷ്യരെ അങ്ങനെ ഒരു കൊടി? നിങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്ന കൂട്ടായ്മ നിങ്ങളുടെ മനസാക്ഷി സത്യം വിളിച്ചു പറയാൻ, നീതി വിളിച്ചു പറയാൻ, മനുഷ്യത്വം വിളിച്ചു പറയാൻ, മനുഷ്യവികാരം വിളിച്ചു പറയാൻ നിങ്ങളുടെ കൂട്ടായ്മ ഒരു തടസ്സമാണെങ്കിൽ ആ കൂട്ടായ്മയിൽ നിന്ന് രാജിയാകൂ പ്രിയപ്പെട്ട മനുഷ്യരെ. അഭിവാദ്യത്തോടെ സോഷ്യൽ ഡെമോക്രസിയിലേക്ക്, സത്യത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക്, ധർമ്മത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക്, അർജുനപക്ഷ രാഷ്ട്രീയത്തിലേക്ക്, ഒരു വർഗീയവാദിയുടെ മുമ്പിലും അഭിമാനം പണയം വെക്കാത്ത രാഷ്ട്രീയത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഇന്ത്യ, ജയ് സോഷ്യൽ ഡെമോക്രസി.
തന്റെ പ്രവചനീയ വാക്കുകളാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ആർ എസ് എസിന്റെ ഭീകര രാഷ്ട്രീയത്തെക്കുറിച്ച് പ്രതിപാദിച്ച് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ യുവ പ്രഭാഷകൻ മലപ്പുറത്തിന്.